മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള രഥഘോഷയാത്ര പുറപ്പെട്ടു. രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. 26-ന് ദീപാരാധനയ്ക്ക് മുൻപായി തങ്കയങ്കി സന്നിധാനത്ത് എത്തും.
പുലർച്ചെ 6 മണിയോടെ ആരംഭിച്ച പ്രത്യേക പൂജകൾക്ക് ശേഷം കൃത്യം 7 മണിക്ക് തന്നെ തങ്കയങ്കി രഥത്തിലേക്ക് എത്തിച്ചു. 5 മണി മുതൽ 7 മണി വരെ ഭക്തർക്ക് കാണുവാനുള്ള അവസരവും ഉണ്ടായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര പ്രയാണം തുടങ്ങിയത്. നൂറുകണക്കിന് വിശ്വാസികളും പോലീസും തങ്കയങ്കി പ്രയാണത്തിന് അകമ്പടി സേവിക്കുന്നുണ്ട്. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം 26-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് ശബരിമല സന്നിധാനത്ത് തങ്കയങ്കി എത്തിക്കും. മണ്ഡലപൂജയ്ക്ക് സമാപനം കുറിച്ച് തങ്കയങ്കി ചാർത്തിയാവും പിന്നീട് സന്നിധാനത്തെ പ്രത്യേക പൂജകൾ. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, സന്നിധാനം.